ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ പ്രകാരമുള്ള ക്രിമിനൽ നടപടികളെ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി കേരള ഹൈക്കോടതി പരിഗണിക്കുകയുണ്ടായി. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം തേടിയ അതേ പരിഹാരം ക്രിമിനൽ കോടതികളിൽ നിന്ന് തേടുന്നതിനെ തടയുമോ എന്നതായിരുന്നു കേസിൽ ഉയർന്നുവന്ന ചോദ്യം. ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ നടപടികളുടെ സ്വഭാവവും അവയ്ക്ക് I P സിയുടെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ വകുപ്പ് പ്രകാരമുള്ള നടപടികളുമായുള്ള ബന്ധവും കോടതി വിലയിരുത്തുകയുണ്ടായി. ഗാർഹിക പീഡന നിരോധന നിയമം ഗാർഹിക അതിക്രമത്തിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനുള്ള സിവിൽ പരിഹാരമാണ് നൽകുന്നത്. അത് I P സിയുടെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ വകുപ്പ് നൽകുന്ന ക്രിമിനൽ പരിഹാരത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള ഗാർഹിക അതിക്രമം ആരോപിച്ചുകൊണ്ടുള്ള ഒരു പരാതി നിരസിക്കപ്പെട്ടാലും I P സിയുടെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ വകുപ്പിന് കീഴിൽ വരുന്ന ക്രിമിനൽ നടപടികളെ അത് ബാധിക്കുന്നതല്ല. ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഗാർഹിക അതിക്രമത്തിന്റെയും I P സിയുടെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ വകുപ്പിലെ ക്രൂരതയുടെയും നിർവചനങ്ങളിൽ സാമ്യമുണ്ടെങ്കിലും അവയുടെ ലക്ഷ്യങ്ങളും അവ നൽകുന്ന പരിഹാരങ്ങളും വ്യത്യസ്തമാണ്. ഒന്നാമത്തേത് സ്ത്രീകളെ ഗാർഹിക അതിക്രമത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ളതാണെങ്കിൽ അടുത്തത് അത്തരം കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുന്നവരെ കുറ്റവിചാരണ ചെയ്യാനുള്ളതാണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഇരുപത്തിയാറാം വകുപ്പ് പ്രകാരം പ്രസ്തുത നിയമത്തിലെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വകുപ്പുകൾ നൽകുന്ന പരിഹാരങ്ങൾ സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതി എന്നിവയുടെ മുൻപാകെ നടക്കുന്ന നിയമ നടപടികളിൽ നിന്ന് നേടാവുന്നതാണ്. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ Shamil versus State of Kerala കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ എച്ച് സി ഓൺലൈൻ എണ്ണൂറ്റി അറുപത്തിയേഴിൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം തേടാവുന്നതായ ഏതൊരു പരിഹാരവും വേണമെങ്കിൽ സിവിൽ കോടതികളിൽ നിന്നോ ക്രിമിനൽ കോടതികളിൽ നിന്നോ തേടാവുന്നതാണ്. ഇങ്ങനെ തേടുന്നത് തടയുന്നതിനുള്ള പ്രത്യേക വകുപ്പുകളൊന്നും തന്നെ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ കാണപ്പെടുന്നില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.